കുറഞ്ഞ വിലയിൽ നല്ലൊരു സ്ഥലം മെയിൻ റോഡുമായി തൊട്ടടുത്ത് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു 7 സെന്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളി പാല ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്നും നിങ്ങൾ ഈ കാണുന്ന വഴിയാണ് വസ്തുവിലേക്കുള്ളത്. മെയിൻ റോഡുമായി വെറും 50 മീറ്റർ മാത്രമാണ് വസ്തുവിലേക്കുള്ള ദൂരം. ഈ കാണുന്ന വഴി വസ്തുവിലേക്ക് മാത്രമുള്ളതല്ല, വസ്തുവിനടുത്തുള്ള മറ്റുള്ള വീടുകളിലേക്കും കൂടി ഉള്ളതാണ്. ഈ കാണുന്നതാണ് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള 7 സെന്റ് സ്ഥലം. നല്ല ഒരു വീട് വെക്കാൻ പറ്റിയ നിരപ്പായിട്ടുള്ള സ്ഥലം തന്നെയാണ് ഇത്. കരണ്ട് എടുക്കുന്നതിനും മറ്റുമായി വസ്തുവിനോട് ചേർന്ന് തന്നെ ഇലക്ട്രിക് പോസ്റ്റും ഉണ്ട്.
അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വസ്തുവിന്റെ ചോദ്യവില 7 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായെങ്കിൽ ചെറിയ കുറവുകൾ കൂടി വീണ്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.